Hi friends, Lini's food കോർണറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഒരു മുട്ടക്കറിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ചോറൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. മീൻകറി കൂട്ടി ചോറ് കഴിക്കുന്ന അതേപോലെ തന്നെയാണ് നമുക്ക് ഈ കറി കൂട്ടി കഴിക്കുമ്പോഴും തോന്നുക. അപ്പോൾ നമ്മൾ സാധാരണ മീൻകറി ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴണ്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു സവാള, ചെറിയ ഉള്ളി ആയാലും കുഴപ്പമില്ല, അതൊന്ന് പകുതി മൂപ്പായി കഴിയുമ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇവ ഇട്ടൊന്ന് നന്നായി വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് നമ്മളിവിടെ ഒരു ഒരു തേങ്ങയാണ് എടുത്തിരിക്കുന്നത്, ചെറിയൊരു തേങ്ങയാണ്. ആ തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ നമ്മളൊരു മൂന്ന് തക്കാളിയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ഒരു സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ വിനീഗറും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളൊരു രണ്ട് കപ്പ് രണ്ടാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചു വെച്ചതാണിത്. തലപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട് ഒരു കപ്പ്. കുറുകി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് തലപ്പാൽ ചേർത്ത് കൊടുക്കാം. തലപ്പാൽ ചേർത്ത് വെച്ച് കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം ഇളക്കാനൊന്നും നിൽക്കരുത്. മുട്ടയുടെ മുകളിലേക്ക് ചാറൊക്കെ ആവണ രീതിയിലൊന്ന് ആക്കി കൊടുക്കുക. പിന്നെ തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി തിളയ്ക്കാൻ നിൽക്കരുത്, പാല് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
ഗ്രേവി ഓൾറെഡി ആയി കഴിഞ്ഞേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി നേരിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ അതൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ തന്നെ നമുക്കതിലേക്ക് ഉള്ളി വേപ്പിലയും താളിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ recipe എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു വിഭവമായിട്ട് നമുക്ക് വീണ്ടും വരാം. Thank.